So we want to do something fun. Shweta, can I please welcome you back on stage? അതിന് വേണ്ട എനിക്ക്, അതിന് എനിക്ക് ഇത് ഇക്കോണമി ടിക്കറ്റാ, ബിസിനസ് ക്ലാസ് ഇല്ല.
Can we please welcome the beautiful, gorgeous Shweta Menon back on stage once again?
ഒരു സൈഡ് മാത്രമേ ഇപ്പോൾ ഉള്ളൂ. നമ്മളെവിടെ ആ സൈഡ്, ഈ സൈഡിൽ ഒരു വിലയില്ല. നിങ്ങളുടെ ബിഹേവിയർ കാരണം ഇവിടുത്തെ അമിട്ട് പോലും പൊട്ടുന്നില്ല. അമിട്ടല്ല, what do you call it?
പൂത്തിരി കമ്പത്തിരി വരെ സ്ട്രൈക്ക് ചെയ്തു. You behave better, we behave better. നമ്മുടെ കെന്നക്കുട്ടി.
What is that?
മുപ്പത്തിയാറ് നമ്മുടെ വെറുതെയുള്ള ഭാര്യയിലുണ്ടായിരുന്നു.
ഏ?
ആ
അയ്യോ, ഇത് ഫസ്റ്റ് ടൈം അല്ലേ?
അല്ല, ആ, അങ്ങനല്ല, മുപ്പത്തിയാറ് മുപ്പത്തിയാറിന്റെ അച്ഛനമ്മയുടെ കൂടെ നമ്മുടെ വെറുതെയുള്ള ഭാര്യ സീസൺ വൺ ഇത്ര സൈസിലാ വന്നത്.
ഏ പിന്നെ പേടിച്ചു പോയി ഞാൻ.
ഏ അപ്പൊ ഇന്ന് വെറുതെയുള്ള ഭാര്യ വെറുതെ അല്ല ഭാര്യ. ഏ അതൊരു ഉപദേശമായി.
വെറുതെ അല്ല ഭർത്താവ്.
അതെ, അതും ആ, അങ്ങനെ പറയാം.
ആ ആ ആ.
സോ ഒരുപാട് സന്തോഷം കെന്നക്കുട്ടി ഇത്ര വലിയ കുട്ടിയായി.
എ- എത്ര വയസ്സായിരുന്നു കെന്ന അപ്പോ? Do you remember?
Seven seven standard yeah.
Wow.
അപ്പൊ Sunny, where is Sunny?
ദാ, അപ്പൊ അതെ.
He looks the same. അന്നും ഇതേ സൈസ് ആയിരുന്നു. ഗ്യാരണ്ടി പീസാണ് മൂപ്പര്. ഏ I know, good looking daddy, I know.
Good looking daddy also അല്ലേ?
അപ്പോ സണ്ണി ആദ്യമായിട്ട് നമ്മുടെ ഷോയിൽ വന്നപ്പോ കുറച്ചേ സംസാരിക്കാറുണ്ടായിരുന്നു. ഇന്ന് ഇത്ര ചിരിച്ച് എല്ലാരോടും സംസാരിക്കും.
ഇന്ന് സണ്ണി ഓടി എല്ലാവരെയും കെട്ടിപ്പിടിച്ചോണ്ട് നടക്കുകയായിരിക്കും ഇതിന്റെ കൂടെ അല്ലേ?
എന്ത് പറ്റി സണ്ണി?
എന്താ ഉദ്ദേശം? ആ അല്ല, ഞാൻ അന്ന് ഫ്രണ്ട്ലി തന്നെയായിരുന്നു. പക്ഷേ ഷോയിൽ വന്നപ്പോൾ കുറച്ച് ആ ആ അതെ അതെ, എനിക്ക് അത് ഭയങ്കര ഒരു ഷോക്കായി.
ഒരു ഡെക്കറം അല്ലേ?
കാരണം ഞാൻ ഒതുങ്ങി നിന്നതേ ഉള്ളൂ. എല്ലാവരും ഫ്രണ്ട്ലിയാണ്, എല്ലാവരും ഇഷ്ടമാണ്. എന്നെ സ്നേഹിക്കുന്നവരെ ഞാൻ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ട് ഇപ്പോഴും, അന്നും എന്നും. Okay.
Thank you, so sweet. കണ്ടില്ലേ, ഒരു ഒരു ചെറിയൊരു ഇത്.